മനസ്സിന് കുളിര് കൊടുക്കുന്നതാണ് സണ്ണി ലിയോൺ.
കണ്ണും കണ്ണും
കാര്യങ്ങളും വിവരങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ.
എന്താണ് ശരി തന്നെ നിങ്ങൾക്ക് പറ്റിയത് സണ്ണി ലിയോൺ തന്നെയാണ്. അപ്പോൾ കാണുമ്പോൾ ഒരു ഒരു മലയാളി ലുക്കുള്ള ഒരു പെൺകുട്ടി.
സി പി എമ്മിൽ കയറിയതിന് ശേഷം രാശി
നല്ല രാശിയാണ്. എന്നെ സംബന്ധിച്ച് നെഗറ്റീവ് കമൻറ്റ് വരുന്ന ഏറ്റവും നല്ലതാണ്. അവൾക്കും നല്ല സമയം, ഇന്ത്യയും നല്ല സമയം.
ഇത് പലരുടെയും സംശയം, ഇത് ശരപഞ്ചരം റീമേക്ക് ആയിട്ടാണോ?
ജയന്റെ ഓർമ്മകളെ പങ്കുവയ്ക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഒരുപാട് പേര് ട്രെയിലർ കണ്ടതിന് ശേഷം ചോദിച്ചു, ചേട്ടാ ഭയങ്കര ഭാഗ്യമാണല്ലോ, മറ്റേ സണ്ണി ലിയോണിൻ്റെ ഹീറോ ആണല്ലോ ചേട്ടാ. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നുമോനെ ഞാൻ ഹീറോ ഒന്നുമല്ല. രഞ്ജിത്തിനെ സംബന്ധിച്ച് പക്ഷേ എനിക്കിപ്പോൾ അത് പ്രതികരിക്കാനുള്ള സമയമില്ല, കാരണം സണ്ണി ലിയോൺ വരുന്നുണ്ട്. ഈ പടം ഹിറ്റായാൽ ഞാൻ ഹീറോ ആയിട്ട് സണ്ണി ലിയോൺ ഹീറോയുമായിട്ട് കുറേ പടങ്ങൾ വരും.
ശരപഞ്ചരം സിനിമയിലെ ജയന്റെ ആ സീൻ ഓർമ്മയില്ലേ, കുതിരയെ തടകുന്ന സീൻ? ആ ഒരു സീൻ വീണ്ടും പുനരാവിഷ്കരിക്കപ്പെടുന്നു. ശ്രീ ഭീമൻ രഘുവാണ് ആ വേഷത്തിലെത്തുന്നത്. പാൻ ഇന്ത്യൻ നായിക സണ്ണി ലിയോൺ തന്നെ നായികയായിട്ടെത്തുന്നു. വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് ഇന്ന് ഭീമൻ രഘു ചേട്ടൻ. നമസ്കാരം.
നമസ്കാരം. ഇത് ഇപ്പോൾ പറഞ്ഞത് തന്നെ ഭയങ്കര രസകരമായൊരു സംഭവമാണ്. കാരണം ജയന്റെ ഓർമ്മകളെ പങ്കുവയ്ക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ സത്യമാണ്, അതിനകത്ത് ശരപഞ്ചരത്തിൽ ജയൻ ചെയ്ത ആ ഒരു സാധനം ഞങ്ങളിതിലേക്ക് ഞാനും സണ്ണി ലിയോണും കൂടെ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവരും മേക്കപ്പൊക്കെ കഴിഞ്ഞ് സണ്ണി ലിയോൺ ഒരു ഹൈറ്റിൽ നിൽക്കുന്നു, ഞാൻ താഴെ നിന്ന്. അപ്പോൾ സണ്ണി ലിയോൺ ഇറങ്ങിയപ്പോൾ ഞാൻ അസോസിയേറ്റ് ഡയറക്ടർ അടുത്ത് പറഞ്ഞു, ഷീലാമ്മ ശരപഞ്ചരത്തിൽ ഒരു പൊട്ട് തൊട്ടിട്ടുണ്ട്, അതൊരെണ്ണം കൂടി ഇട്ടാൽ സണ്ണിക്ക് നന്നായിരിക്കും.
അതെ, നല്ലതായിരുന്നു,
ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ അവരത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവരത് അക്സെപ്റ്റ് ചെയ്തു.
അക്സെപ്റ്റ് ചെയ്തു.
അപ്പോൾ തന്നെ എനിക്ക് തോന്നി അവളൊരു നല്ലൊരു ആർട്ടിസ്റ്റാണെന്നുള്ളൊരു ഒരു ഇതെനിക്ക് തോന്നി. പിന്നെ അതിനുശേഷം അത് അതൊരു ആദ്യം അങ്ങനൊരു സംഭവം ഇതിനകത്തുണ്ട് എന്ന് ഡയറക്ടറൊന്നും തൊട്ടു തൊട്ടില്ലാത്ത രീതിയിൽ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു അത് ഷൂട്ട് ചെയ്ത് വന്നപ്പോൾ ഏകദേശം അതൊരു ഗംഭീരമായി, എന്താ പറയുന്ന ഒരുപാട് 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 വ്യൂവേഴ്സ് കാണുന്നൊരു സംഭവമായിട്ടത് മാറി.
പക്ഷെ അത് ഗംഭീരമായിട്ട് വർക്കൗട്ട് ആവുകയും ചെയ്തു. എത്ര തന്നെ ഇത് ഇത്ര വൈറലായിട്ട് മാറുമെന്ന് അല്ലെങ്കിൽ ജനങ്ങൾ ഇങ്ങനെ ഏറ്റെടുക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു എപ്പോഴെങ്കിലും ഈ പടത്തിന്റെ?
തീർച്ചയായിട്ടും. കാരണം ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴും കേരളത്തിലെ സൂപ്പർ ഹീറോ ആരാന്ന് ചോദിച്ചാൽ ആരെന്ന് പറയും? കൊച്ചു പിള്ളേരടുത്ത് വിളിച്ച് ചോദിച്ചാൽ ആരെന്ന് പറയും?
ജയൻ
ജയൻ എന്ന് പറയും. അല്ല, ഇവിടെ മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്, സുരേഷ് ഗോപിയുണ്ട്, ഒരുപാട് നടന്മാരൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴും സൂപ്പർ ഹീറോ ആരാന്ന് ചോദിച്ചാൽ ജയൻ എന്ന് പറയും. ആ ജയൻ്റെ ഒരു തരംഗം ഇപ്പോഴും ഇന്നും ഓരോ മനുഷ്യരുടെ, ഇപ്പം എന്താ നിങ്ങൾ വന്നിരുന്ന് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ നിങ്ങൾ ആദ്യം പറഞ്ഞത് എന്താ? ശരപഞ്ചരം ജയനാണ് നിങ്ങൾ ആദ്യം പറഞ്ഞത് അല്ലേ? അപ്പം അതൊക്കെ ഒരു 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 ഭയങ്കര ഒരു ഒരു ഓർമ്മകളിലൂടെ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു മനുഷ്യനാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോഴും ഹീറോ കളിച്ച് നടക്കുന്ന മരിച്ചാൽ കൂടിയും ഇപ്പോഴും ഹീറോ ജയനാണ്.
തീർച്ചയായിട്ടും ആ അദ്ദേഹത്തിന്റെ ആ ഓർമ്മകൾ ഇങ്ങനെ നിൽക്കുകയാണ്. ആ കുതിരയെ തടകുന്ന സീനൊക്കെ പുനരാവിഷ്കരിക്കുന്നു,
ഓർമ്മകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഈ ഈ ഒരു ഇതിനകത്ത് ഇപ്പോൾ ഈ പബ്ലിസിറ്റി ജയൻ്റെ സ്റ്റൈലിലുള്ള കുതിര തേക്കുന്ന ആ ഒരു സംഭവം വന്നതിന് ശേഷം ഞാൻ ആകെ ടോട്ടലി എൻ്റെ കഥാപാത്രത്തിനൊരു ഭയങ്കര ചേഞ്ചസ് ഇതിനകത്തുണ്ട്,
മാറിയിട്ടുണ്ട്.
അപ്പോൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു സെൻട്രൽ ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. ത്രൂ ഔട്ട് വേഷമാണ്, അപ്പാനി ശരത്തിൻ്റെ കൂടെ വരുന്നൊരു കഥാപാത്രമാണ്. പക്ഷേ അതിപ്പോൾ ഒരു suppose to be a heroism ലെവലിലേക്ക് ഈ പരസ്യത്തിന് ശേഷം അങ്ങനെ മാറിയിട്ടുണ്ടെന്ന് എനിക്കൊരു തോന്നൽ വരിക. പക്ഷെ എത്ര എത്രമാത്രം ശരിയാവുമെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. കാരണം ഇതിനൊക്കെ പുറകെ നിൽക്കുന്ന വ്യൂവേഴ്സാണ്.
തീർച്ചയായിട്ടും.
വ്യൂവേഴ്സ് എങ്ങനെ ഇത് അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു വിഷയം, അല്ലേ?
ആദ്യമേ ഈ ചിത്രത്തിന്റെ നായകനായിട്ട് അപ്പാനി ശരത്താണ് നായകൻ. പക്ഷേ ഈ ട്രെയിലർ വന്നതിൽ പിന്നെയാണ് ഈ സിനിമയിൽ ഭയങ്കര കൺഫ്യൂഷൻ വരുന്നത്, ഭീമൻ രഘു ആണോ ഇതിന്റെ സെൻട്രൽ ക്യാരക്ടർ എന്നുള്ളത്.
ആ ജനങ്ങൾക്ക് ഇപ്പോൾ ഒരു ഭയങ്കര കൺഫ്യൂ എന്നെ ഒരുപാട് പേര് ട്രെയിലർ കണ്ടതിന് ശേഷം ചോദിച്ചു, ചേട്ടാ ഭയങ്കര ഭാഗ്യമാണല്ലോ, മറ്റേ സണ്ണി ലിയോണിൻ്റെ ഹീറോ ആണല്ലോ ചേട്ടാ. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ഞാൻ ഹീറോ ഒന്നുമല്ല, അപ്പാനി ശരത്ത് എന്ന് പറഞ്ഞൊരു പയ്യൻ. അതാരാണ് ഈ അപ്പാനി ശരത്ത്? അപ്പം ചില ആൾക്കാർക്ക് അറിയാവുള്ളൂ അദ്ദേഹത്തെ.
അതെ അതെ,
വലിയ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടില്ല അദ്ദേഹം. അപ്പം ഞാൻ പറഞ്ഞത് നല്ലൊരു ആർട്ടിസ്റ്റാണ്, അദ്ദേഹമാണ് ഇതിനകത്ത് ശരിയായിട്ടുള്ള ഹീറോ എന്ന് പറഞ്ഞു. അല്ലല്ല, സണ്ണി ലിയോണിന് കറക്റ്റ് ഹീറോ ചേട്ടൻ തന്നെയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിപ്പോൾ ജയൻ്റെ ശരവഞ്ചനം കണ്ട് അതേപോലെ ചെയ്തുകൊണ്ടാണോ നിങ്ങളത് പറയുന്നത്? എന്താണെങ്കിലും ശരി തന്നെ, നിങ്ങൾക്ക് പറ്റിയത് സണ്ണി ലിയോൺ തന്നെയാണ്.
അങ്ങനെ ഒരു അഭിപ്രായം കൂടി.
അങ്ങനെ ഒരു അഭിപ്രായം ജനങ്ങളുണ്ട്. പക്ഷേ ഇതിപ്പോൾ വെബ് സീരീസ് റിലീസ് ചെയ്ത് കഴിയുമ്പം വരുന്ന ഒരു പോയിന്റ് ഓഫ് വ്യൂ എങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ ഇപ്പോൾ ഹീറോ ആരെന്ന് വെച്ചാൽ അപ്പാനി ശരത്താണ്, അതിന് യാതൊരു വ്യത്യാസമില്ല.
അപ്പാനി ശരത്ത് സണ്ണി ലിയോനോട്ട് ഇപ്പൊ എത്ര ഷെഡ്യൂള് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന്
ഇപ്പോൾ ഒരു ഷെഡ്യൂൾ, രണ്ട് ഷെഡ്യൂൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ മിക്കവാറും ഒരു ഷെഡ്യൂളിലൂടെ വരാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ട്?
ഉണ്ട്.
അപ്പോ സണ്ണിയായിട്ട് സംസാരിച്ചിരുന്നോ? എങ്ങനെയായിരുന്നു, എന്ത് സൗഹൃദങ്ങളൊക്കെ
അയ്യോ, ഇത്രയും ഇത്രയും പാവപ്പെട്ട ഒരു പെണ്ണിനൊക്കെ. കാരണം ആദ്യ ആദ്യത്തെ ദിവസം ഇവിടെ ഷൂട്ടിങ് സമയത്ത് ആളെ അവിടെ വന്ന് വണ്ടി, ഞങ്ങളൊക്കെ വണ്ടി വന്ന് വണ്ടി വന്നപ്പോഴത്തേക്ക് ഇവിടെ കംപ്ലീറ്റ് ബ്ലോക്ക്ഡ് ആയിരുന്നു. ആൾക്കാരൊക്കെ പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആൾക്കാരെ ഇവിടെ മുഴുവൻ ഇരുത്തി ഇവിടെ ഒരു സ്റ്റേജൊക്കെ കെട്ടി ഭയങ്കര ഇതായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ ആൾക്കാരുടെ ഇടയിൽ കൂടെ ഒരു പെങ്കൊച്ച് നടന്നു വരുന്നുണ്ട്. സി, അതാണ് സണ്ണി ലിയോൺ. നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം വലിയ ആർഭാ ആർഭാടമായിട്ടാണ് വന്നത്. പത്ത് പതിനഞ്ച് പേര് കൂടെ മേക്കപ്പ് മറ്റേത് സെറ്റ് സെറ്റപ്പൊക്കെ ഉണ്ട്. പക്ഷേ അവൾ വളരെ കൂളായിട്ട് വിത്തൗട്ട് മേക്കപ്പിൽ നടന്നു വന്നു ഡയറക്ടറെ കാണാൻ.
കാണാൻ?
അപ്പോൾ കാണുമ്പോൾ ഒരു ഒരു മലയാളി ലുക്കുള്ള ഒരു പെൺകുട്ടി, മനസ്സിലല്ലേ?
അല്ല, ആ സാരിയിൽ ഇങ്ങനെ പഴയ ജയഭാരതിയുടെ ലുക്കിൽ തന്നെ സണ്ണി ലിയോണിനെ സാരി ഉടുത്തിങ്ങനെ കാണുക എന്ന് പറയുമ്പോൾ മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് വലിയ ആവേശം.
പിന്നെ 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 അത് ഭയങ്കര ഭയങ്കര ഇതാണ്. അപ്പോൾ അത് അത് കൂടാതെ ഇതിനകത്ത് ഞങ്ങൾ മൂന്നാലഞ്ച് കഥാപാത്രത്തിൻ്റെ ഓർമ്മയിൽ കൂടി സണ്ണി ലിയോണുമായിട്ടൊരു സോങ്ങും ഒക്കെ ഉണ്ട്.
അതെ,
ഫുൾ സ്യൂട്ടിൽ ഞങ്ങളെല്ലാവരും കൂടെ നിന്നൊരു സോങ്ങും ഡാൻസ് മൂമെൻറ്റ്സും അതൊക്കെ ഒരു, ഞാൻ പറഞ്ഞ ഒരു പുതിയ ചേഞ്ച് ഓഫ് എൻ്റർടൈൻമെൻറ്റാണ് ഇതിനകത്തുള്ളത്.
തീർച്ചയായിട്ടും.
ഫൈറ്റുണ്ട്, സീൻസുണ്ട്, സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, കോമഡി ഉണ്ട്, all type of comedies, all type of sentiments എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു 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 സിനിമ എന്ന് തന്നെ പറയാം.
മേക്കിംഗ് പാറ്റേണിൽ അത് പോകുന്നുണ്ടോ എന്നുള്ളത്.
അതെ, ഉറപ്പായിട്ട് ഇതൊരു നല്ല സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാകാനുള്ള എല്ലാ സാധ്യത.
ഈ
കാരണം വെബ് സീരീസിലെ ആദ്യത്തെ എച്ച് ആർ കമ്പനിയുടെ ആദ്യത്തെ പ- പടമാണ്.
തീർച്ചയായിട്ടും
ഇതൊരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ഹിറ്റാകുമെന്നുള്ളതിന് യാതൊരു സംശയവും. ഞാൻ അഭിനയിച്ചുകൊണ്ട് ഞാൻ പറയല്ല,
ഈ അതെ അതെ ഈ ട്രെയിലർ ഔട്ട് ചെയ്തപ്പോൾ തന്നെ ആദ്യം ഒരുപാട് കമന്റുകൾ വരുന്നു. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് രഘുചേട്ടൻ ഇങ്ങനെ വാർത്തകളിലും ചർച്ചകളിലും നിറയുന്ന ഒരാളാകുമ്പോൾ അതെ അതെ തീർച്ചയായും അത് പറയേണ്ടതില്ലല്ലോ.
നിറഞ്ഞു നിൽക്കുന്ന ആളല്ലേ.
അങ്ങനെ ഒരു ഈ ചർച്ചകളിൽ വരുമ്പോൾ തന്നെ ഈ വിമർശി കുറച്ചു കാലം മുമ്പ് വരെ വിമർശിച്ചവരെല്ലാം ഏറ്റണയ്ക്കുന്നു.
ഇപ്പം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി, ഒരു വിധത്തിൽ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി.
ആ അതെ അതെ തീർച്ചയായിട്ടും.
മനസ്സിലായി? അതാ അല്ല അതാണ് ഉണ്ടുണ്ട്, പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്.
ആ രണ്ട് രീതിയിലുള്ള കമന്റുകളും ഉണ്ട്. ഒന്ന് ഇതിനെ നെഗറ്റീവുമുണ്ട്. അപ്പോൾ
ഓക്കെ, എന്നെ സംബന്ധിച്ച് നെഗറ്റീവ് കമൻറ്റ് വരുന്ന ഏറ്റവും നല്ലതാണ്. കാരണം വെച്ചാൽ അത് വേണം നമുക്ക്.
പബ്ലിസിറ്റി, നെഗറ്റീവ് പബ്ലിസിറ്റി എന്നുള്ള രീതിയിലേക്ക് അതിനെ അംഗീകരിക്കുന്നുണ്ട്.
പബ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണത്, അത് ഭയങ്കര അംഗീകാരമാണ്. അത് നമുക്ക് പറയാം. കാരണം നമ്മുടെ ക- ക- പിന്നെ ഇതിലുള്ള നെഗറ്റീവ് പോയിന്റ്സുകൾ അവർ വിളിച്ചു പറയുന്നത് it's A good thing ഇല്ലേ? അത് നല്ല കാര്യമാണ്.
തീർച്ചയായിട്ടും.
അല്ല പോസിറ്റീവ് മാത്രം അത് പറഞ്ഞു പോകുന്നതല്ല, അവർ നെഗറ്റീവ് പറയുന്നുണ്ട്, അത് പറയണം, എന്നെങ്കിലേ അതിൻ്റെ ഒരു സുഖമുള്ളൂ.
അല്ല, പലർക്കും ഈ ഇപ്പൊ ഇത് ജയന്റെ വേഷം ചെയ്യാൻ ഇവരാരടാന്നൊക്കെ പറഞ്ഞുള്ള കുറച്ച് കമന്റ്സ് ഒക്കെ കണ്ടു.
ആ
അപ്പൊ ഇത്തരം കമന്റ്സ് ഒക്കെ സത്യം പറഞ്ഞാൽ രഘുചേട്ടൻ ഇതിനെല്ലാം തള്ളിക്കളയുന്ന ഒരാളാണ്. കാരണം ഇതിന് മുമ്പ് വന്ന വിവാദങ്ങളിലെല്ലാം അതിനൊട്ട അതെ
തീർച്ചയായിട്ടും ഇതിലും വലിയ വിവാദങ്ങൾ ഞാൻ ഏർപ്പെട്ടിട്ടുണ്ട് പാർട്ടിപരമായിട്ടുള്ള. അത് ഞാനിതൊന്നും മൈൻഡ് ചെയ്യാറില്ല.
അല്ല, ഇപ്പൊ ഇതിൽ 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 നിർത്തിക്കൊണ്ട് തന്നെ ഒരു ചോദ്യം, ഈ ഈ ഇത് ഈ സമകാലീന സംഭവമായിട്ട് തന്നെയാണ് I F F കെയിൽ താങ്കൾക്കെതിരെ ഒരു വിവാദം വന്നു.
ആ അതും വന്നു, അതെന്ത് കൂളായിട്ട് ഞാൻ പറഞ്ഞു അല്ലേ? വളരെ കൂളായിട്ട്, നല്ല നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം.
പക്ഷേ ഇപ്പൊ അദ്ദേഹത്തിനെതിരെ നല്ല നടപടികളും അല്ലെങ്കിൽ ഈ സംഘടന എന്താണ് ഫിലിം സംഘടനകൾ തന്നെ തിരിയുന്ന ഒരു സാഹചര്യം വരുന്നു. അതിന്റെ മെമ്പർ
സാഹചര്യം വരുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ആ സമയത്ത് അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്നുള്ളതല്ലാതെ അതൊന്നും മനസ്സിൽ ഉൾക്കൊണ്ട് പറഞ്ഞാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഇപ്പൊ വിരോധമില്ല ആ ഒരു ഇതിൽ.
ഒരു വിരോധവുമില്ല.
ഇനി രഞ്ജിത്ത് ഒരു സിനിമ ചെയ്താൽ താങ്കളെ വിളിക്കുന്നുണ്ടെങ്കിൽ താങ്കൾ പോയി അഭിനയിക്കും.
എന്ത് വിരോധം? തീർച്ചയായിട്ടും ഞാനൊരു ആ- നടനല്ലേ, ഞാനൊരു ആർട്ടിസ്റ്റ് അല്ലേ. അദ്ദേഹം ഒരു ഡയറക്ടറാണ്, അദ്ദേഹം ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ്. അദ്ദേഹം വിളിച്ചാൽ ഞാൻ പോയി അഭിനയിക്കും. എനിക്ക് എനിക്കൊന്നും അതിനകത്ത് യാതൊരു മടിയില്ലാത്ത ആളാണ്. എന്തിനാ മ- മടിക്കുന്നത്?
രഞ്ജിത്ത് ചന്ദ്രോത്സവം രഞ്ജിത്തിന്റെ സിനിമ, അതെ, അതിലൊരു നല്ല വേഷം ചെയ്തിട്ടുണ്ട് ലാലേട്ടന്റെ ആ ഒരു ടേൺ ടേണിങ് ആ തുടക്കത്തിൽ തന്നെ.
ചന്ദ് ആ ചന്ദ്രോത്സവം അപ്പൊ ഉഗ്രൻ കഥാപാത്രം ചെയ്തല്ലേ. ആ ച- സ- സ്നേഹിച്ച പെണ്ണിന് വല്ല പ്രശ്നം വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് അവളോട് സംസാരിക്കണം, അല്ല എന്നെപ്പോലെ വല്ല കൂലിപ്പട്ടാളത്തിനെ വിളിച്ച് പ്രശ്നം ഉണ്ടാക്കുകയല്ല ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ഓടിക്കളയുന്നു.
അതെ അതെ
അതൊക്കെ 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 ഞാൻ പറയാം, രഞ്ജിത്തിനെ സംബന്ധിച്ച് is a very good script writer, നല്ലൊരു ഡയറക്ടറാണ്, നല്ലൊരു നല്ലൊരു ആക്ടർ എന്ന് പറഞ്ഞാൽ ഒരു തരക്കേടില്ലാത്തൊരു ആക്ടർ കൂടിയാണ് അദ്ദേഹം.
അതെ, നമ്മൾ അയ്യപ്പനും കോശിയൊക്കെ കണ്ടു കഴിഞ്ഞു.
ച- ആ, അതാ ഞാൻ പറഞ്ഞത്, അത് തരക്കേടില്ലാതെ അദ്ദേഹം അഭിനയിക്കുന്നുമുണ്ട്.
പക്ഷേ അങ്ങനെ അത്രയും അങ്ങനെയുള്ളൊരു നിലയിലുള്ള ഒരാൾ ഈ അപക്വമായ രീതിയിലൊക്കെ ഒരു സ്ഥാനത്തിരുന്നുകൊണ്ട് സംസാരിക്കുന്നത്
അതെന്ത് പറ്റിയെന്നുള്ളത് എനിക്കും അറിയാൻ വയ്യ. അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്നുള്ളത് അറിയാൻ വയ്യ. ഞാനത് പറഞ്ഞു, ഒരു വിഷമവുമില്ല.
അതിൽ ഒരു വിഷമവും ഇല്ല താങ്കൾ ഈ പൊറുക്കാൻ
ഞാനത് വളരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അദ്ദേഹം അങ്ങനെ പറഞ്ഞു. പക്ഷേ എനിക്കിപ്പോൾ അത് പ്രതികരിക്കാനുള്ള സമയമില്ല. കാരണം സണ്ണി ലിയോൺ വരുന്നുണ്ട്, ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അവൾ വന്നിട്ട് എനിക്ക് ആ പടത്തിൽ അഭിനയിക്കാനുള്ളൊരു ഇതിലിരിക്കുകയാണ്.
അതെ.
അപ്പം ഇതൊന്നും എനിക്ക്
ഈ ഈ ഈ പാൻ ഇന്ത്യൻ സുന്ദരി പറയുന്ന പ്രമേയം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താ ചേട്ടൻ്റെ ഒരു റോൾ എന്താണ്, അതിന്റെ വേഷം, പേര്?
അതായത് ഒരു പാൻ ഇന്ത്യൻ സുന്ദരി എന്ന് പറഞ്ഞ ഒരു കഥാപാത്രമാണ് ഈ സണ്ണി ലിയോൺ. അപ്പോൾ ഇവിടെ ഒരു സ്വർണ്ണക്കടയിൽ ഒരു പരസ്യത്തിന് അമ്പത് ലക്ഷം രൂപ ഈ നമ്മുടെ ഹീറോയ്ക്ക് അടിക്കുന്നുണ്ട്. അപ്പോൾ ഈ അമ്പത് ലക്ഷം രൂപ അടിച്ചു കഴിയുമ്പോൾ അത് കൊടുക്കാനായിട്ട് വരുന്നത് ഈ പാൻ ഇന്ത്യൻ സുന്ദരിയാണ്.
അതിലേക്കൂടെ അതിലേക്കൂടാണ് ഈ കടയുടെ പശ്ചാത്തലം പോകുന്നത്.
പക്ഷേ ആ പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ എൻ്റെ കഥാപാത്രം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ മാഡത്തിൻ്റെ ഒരു വലിയ ആരാധകനാണ്. നെഞ്ചത്ത് അവരുടെ ഫോട്ടോയൊക്കെ വെച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. മനസ്സിലായില്ലേ? അവൻ്റെ ജീവിതത്തിൽ പാൻ ഇന്ത്യൻ സുന്ദരി വരുന്നു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീടുണ്ടാകുന്ന ഓരോ സംഭവങ്ങളാണ് ഈ സിനിമ കഥ പറയുന്നത്.
പിന്നീടുണ്ടാവുന്ന ഈ സിനിമ പറയുന്നത് മൊത്തത്തിൽ. അപ്പൊ അപ്പാനി അപ്പാനി ശരത്തിന്റെ അതെ എങ്ങനെയുണ്ട് വേഷങ്ങൾ, എങ്ങനെ തോന്നുന്നു ലൊക്കേഷനിലെ ആ ഒരു അനുഭവങ്ങളൊക്കെ ഒന്ന് പറയാൻ പറ്റും?
ഭയങ്കര ഭയങ്കര വ്യത്യസ്ത ലൊക്കേഷൻ, നല്ല അനുഭവങ്ങളാണ്. കാരണം അതിലൊരു പുതിയ, എന്നെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ് ഞാൻ അപ്പാനി ശരത്തിൻ്റെ കൂടെ അഭിനയിക്കുന്നത്. പക്ഷേ അത് വളരെ മിങ്കിൾ ചെയ്താണ് അപ്പാനി ശരത്തൊക്കെ നമ്മളോട് നിൽക്കുന്നത്. കാര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കും, എല്ലാം വളരെ ക്ലോസ് ആയിട്ട് തന്നെ. അവർക്കങ്ങനെ ഒരു ഒരു ഈഗോ ഇതൊന്നുമില്ല. നമുക്കിങ്ങനെ ഇങ്ങനെ ഇന്ന വന്നു അത് കാരണം ഇനിയിപ്പം നമ്മളൊന്നും ഇതിനകത്തൊന്നുമില്ല എന്നുള്ളൊരു തോന്നലൊന്നും അവർക്കില്ല.
ഇല്ല,
ഒരു പരിസരത്ത് ഇപ്പോൾ കമ്മിങ് അപ്പ് വരുന്നൊരു ഹീറോയ്ക്കകത്ത് ഒരു നല്ല പയ്യനാണ്, നല്ല രീതിയിൽ വരുന്നൊരു പയ്യനാണെന്ന് എനിക്ക് തോന്നുന്നു.
നല്ല രീതിയിലാണ് കയറി വരുന്നത് ഈ വെബ് സീരീസ്. തീർച്ചയായിട്ടും ഇത് പലരുടെയും സംശയം, ഇത് ശരപഞ്ജരം റീമേക്ക് ആയിട്ടാണോ ഇത് വരുന്നത് എന്നുള്ളതാണ്.
അല്ല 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 ഇല്ല ഇത് അല്ല, അതിൻ്റെ ധാരണ അല്ല അതിൻ്റെ ധാരണ ഞാനത് പറഞ്ഞുതരാം.
അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. അത് അത് രഘുചേട്ടൻ തന്നെ ഒന്ന് പറഞ്ഞ്. ആ
കാരണം ഈ അടുത്ത ദിവസം ഒരു രണ്ട് ദിവസത്തിന് മുമ്പ് സുരേഷ് എന്ന് പറഞ്ഞൊരു ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇത് ഭയങ്കരമായിട്ട് വൈറലായിരിക്കുകയാണ് ഈ ഒരു സംഭവം.
അതെ
അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു ഞാനിപ്പോൾ ഒരു സബ്ജക്റ്റ് ഡയറക്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനകത്ത് ഒരു ഒരു വല്ലാത്തൊരു കഥാപാത്രമുണ്ട്, ഒരു വില്ലനുമാണ്, പക്ഷെ ഒരു സെമി ഹീറോയിസവും കളിച്ചുകൊണ്ട് വരുന്ന ഒരു കഥാപാത്രമാണ്. അപ്പോൾ അത് നമുക്കൊന്ന് വർക്കൗട്ട് ചെയ്താലോ കേട്ടോ. ഞാൻ പറഞ്ഞു, അതിനെന്താ വർക്കൗട്ട് ചെയ്താലോ. അപ്പോൾ എനിക്കിത് പെട്ടെന്ന് അവ അവന് പെട്ടെന്ന് തോന്നി ഈ ശരപഞ്ചരം ഇതുകൂടെ കണ്ടപ്പോൾ എനിക്ക് ചേട്ടനെ വെച്ച് ജയൻ്റെ പഴയ പടങ്ങളൊക്കെ ഒന്ന് ചെയ്താലോ എന്നൊരു മോഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
അതെ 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 തീർച്ചയായിട്ടും.
കാരണം ഞാൻ ഒരുപാട് പടങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
അല്ല, അദ്ദേഹത്തിന്റെ ഒപ്പം ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
ഇല്ല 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 ഞാൻ അഭിനയിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ലല്ലേ? ആ ഇല്ല ആ ആ മോഹൻലാലാണ്.
അത് മോഹൻലാൽ അഭിനയിച്ചത്, ഞാൻ അഭിനയിച്ചിട്ടില്ല ഞാൻ അഭിനയിച്ചിട്ടില്ല.
ആ അതിനുശേഷമാണ് അല്ല താങ്കളുടെ വരവ് തന്നെ ജയന്റെ ഫിഗർ ഫിഗറിൽ ഭീമൻ സിനിമയിൽ എത്തുന്നത് അല്ലേ?
ജയൻ മരിച്ചതിന് ശേഷം, അതെ ജയൻ മരിച്ചതിന് ശേഷമാണ് ഞാൻ പറയുന്നത്.
അതെ, ജയന് പകരക്കാരെന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ കേട്ട ഓർമ്മകളുണ്ട്.
അതെ അതെ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനൊരു ഒരു ഒരു ട്രെൻഡ് ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ ഈ ട്രെയിലർ കണ്ടതിന് ശേഷം രണ്ട് ദിവസം കൊണ്ട് അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ജയൻ്റെ പഴയ പടങ്ങളെടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് നമുക്ക് ചെയ്യാം. പിന്നെ എൻ്റെ എന്നെ അങ്ങനെ നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെങ്കിൽ ഒരു കാര്യങ്ങളുടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അദ്ദേഹം അന്ന് യൂസ് ചെയ്തിരുന്ന കോസ്റ്റ്യൂംസ് ഉണ്ട്, ആ പടത്തിൽ യൂസ് ചെയ്തിരുന്ന കോസ്റ്റ്യൂം ആ അല്ല, ബെൽബോട്ടം പാൻറ്റല്ല ഞാൻ പറയുന്നത്, അത് നമുക്ക് ഇപ്പോഴത്തെ ഇതിൽ നമുക്ക് പറ്റില്ല.
അതെ, ആ പഴയകാല ഗാം പാൻറ്റും ബെൽബോട്ടം ആ
നാച്ചുറലായിട്ടുള്ള പാൻസും, പക്ഷെ അന്ന് ഉപയോഗിച്ചിരുന്ന കളേഴ്സ്
കളേഴ്സ്, യെസ്, റെഡ് ആണെങ്കിലും വൈറ്റ് ആണെങ്കിലും.
റെഡ് ആണെങ്കിലും വൈറ്റ് ആണെങ്കിലും മഞ്ഞ ആണെങ്കിലും പച്ചയാണെങ്കിലും കറുപ്പാണെങ്കിലും ബനിയനാണെങ്കിലും അത് നല്ല ടൈറ്റ് ഫിറ്റിങ്ങിലുള്ള ആ ഒരു ഒരു സംഭവമൊക്കെയാണ്.
അതെ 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 ആ അതെ ഫിറ്റിംഗ്.
അതനുസരിച്ച് പിന്നെ എനിക്കൊരു ആഗ്രഹമുള്ളത് ഞാൻ എൻ്റെ മേക്കപ്പ്മാൻ എൻ്റെ കൂട്ടത്തിലുണ്ടാകണം.
ആ ശരി
ജയമോഹൻ, ജയമോഹനാണ് ഈ പടത്തിലുള്ളത്.
ഉള്ളതും ആ ഇവിടെ അടുത്തുണ്ടായിരുന്നു.
ആ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോയാണ്. അപ്പോൾ ജയമോഹൻ എൻ്റെ കൂട്ടത്തിൽ മസ്റ്റായിട്ട് വേണം. അവൻ്റെ കാര്യങ്ങൾ നിങ്ങൾ നോക്കാമെന്ന് തീർച്ചയായിട്ടും ഞാൻ അതൊക്കെ ഞങ്ങൾ ഏറ്റു. ഞങ്ങൾക്ക് അങ്ങനെ ഒരു പരിപാടി ഞങ്ങൾക്ക് മാത്രമല്ല കുറേ ആൾക്കാർക്ക് വെബ് സീരീസിലേക്ക് നോട്ടം തുടങ്ങി. ചേട്ടൻ്റെ ഈ ഒരു സാധനം കണ്ടതിന് ശേഷം അതിലേക്കൊരു അട്രാക്ഷൻ എല്ലാവരും ചുവട് വയ്ക്കാൻ തുടങ്ങി.
തോന്നി തുടങ്ങി.
കഥ
ഒരു പക്ഷേ ഈ ഒരു സീൻ ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഈ ഒരു പക്ഷ ഈ വെബ് സീരീസിന് അത്ര വലിയ പ്രാധാന്യം കിട്ടുമായിരുന്നു.
കിട്ടുമായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ഡിപ്പെൻസാണ്, അത് ഡയറക്ടറുടെ കഴിവാണ്, നമുക്കിപ്പോൾ ഒന്നും പറയാൻ ഒക്കില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ ഇപ്പോഴത്തെ ഇത് വന്നതിന് ശേഷം ഡയറക്ടർ ഭയങ്കര ബൂസ്റ്റായി.
അതെ,
അതല്ലേ സതീഷ് ഒരു അങ്ങനെ തണുത്ത് തണുത്തിരുന്നെങ്കിലും ഇപ്പോൾ സതീഷിനെ ഒരു ഒരുപാട് ആൾക്കാർ വിളി തുടങ്ങി. ഓ അസാധ്യമായിരിക്കുന്നു, മറ്റായിരിക്കുന്നു, മറിച്ചായിരിക്കുന്നു, നിങ്ങളാൾ ഭയങ്കര ആൾക്കാർ ആളാണപ്പോ എൻ്റെ സാധനം വീണ്ടും എടുത്തിട്ടു. അത് അതങ്ങനെയാണല്ലോ ജനങ്ങളുടെ ജനങ്ങൾക്കത് സ്വീകാര്യമായിട്ട് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പോസിറ്റീവ്നെസ്സും നെഗറ്റീവ്നെസ്സും
തീർച്ചയായിട്ടും. Bheeman Raghu എന്ന നടന്റെ രാഷ്ട്രീയ മാറ്റവും ഈ സിനിമയും തമ്മിൽ ചർച്ച ചെയ്യപ്പെടുമോ? അല്ലെങ്കിൽ പ്രേക്ഷകർ ആ രണ്ട് രീതിയിൽ
ഒരിക്കലും ഇല്ല, ഒരി ഒരിക്കലും ഇല്ല, ഒരിക്കലും. അത് രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് പോകും, സിനിമ സിനിമയായിട്ട് പോകും. അത് ഇതുമായിട്ടൊന്നും കൂട്ടിക്കുഴയ്ക്കരുത്.
സി പി എമ്മിൽ കയറിയതിന് ശേഷം രാശി ഉദ്യുക്തനുണ്ട്.
നല്ല രാശിയാണ്.
അതെ
ആ ഈ ഇതുപോലുള്ള പടങ്ങളൊക്കെ വരുന്നില്ലേ, അതൊരു രാശിയല്ലേ.
അതെ, പാൻ ഇന്ത്യൻ സിനിമ എന്ന് വന്നു
പിന്നെ പാൻ ഇന്ത്യൻ സിനിമ, ഞാൻ പറയട്ടെ, എല്ലാ ലാംഗ്വേജിലുമാണ് ഈ പടം പോകാൻ പോകുന്നത്. അതേപോലെ ഇതിൻ്റെ പടത്തിൻ്റെ പാട്ടിൻ്റെ ഇത് വന്നപ്പോൾ ചെറിയ അവിടെ ഇവിടെയൊക്കെ ചെറിയ സംസാര പ്രശ്നങ്ങളും അത് ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് പിറ്റേ ദിവസം ഞാൻ കാണുന്നതെന്നറിയോ, എല്ലാ ലാംഗ്വേജിലും ഈ പാട്ടങ്ങ് കയറുകയാണ്.
കയറുകയാണ്, ട്രെൻഡിങ് ആണ് സോങ്.
തമിഴ്, മലയാളം, ഹിന്ദി, ഭയങ്കര ട്രെൻഡിങ് ആയിട്ടങ്ങ് കയറി. അതാ കയറിയപ്പോൾ മറ്റുള്ളവർക്കൊന്നും ചെയ്യാൻ വയ്യാതായി.
ആ ആ ആ ആ
അതങ്ങ് പ്രൊലോങ് ചെയ്ത് പോകാൻ തുടങ്ങി.
തീർച്ചയായിട്ടും.
മനസ്സിലായില്ലേ? അപ്പോൾ അതാ അതാണ് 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 ജയൻ എന്ന് പറയുന്ന ഒരു മാസ്മരികത ഇതിലെല്ലാം ഉണ്ട്, ടച്ചിങ് ഉണ്ട്. അതൊന്നും ആർക്കും മാറ്റാൻ ഒക്കില്ല.
ഇപ്പൊ ജയന്റെ നാട്ടിലാണ് ഈ കലോത്സവം നടക്കുന്നത്.
കൊല്ലത്
എല്ലാ ചാനലുകളും അല്ലെങ്കിൽ ജയന്റെ ഒരു അനുസ്മരണം തന്നെ ജയന്റെ എപ്പോഴും പറയുന്നു, ജയന്റെ വാക്കുകളും ഓർമ്മകളും എല്ലാം വരുന്നുണ്ട്. തീർച്ചയായിട്ടും ചേട്ടൻ എന്ത് തോന്നി ഈ ഒരു അവസരം
തീർച്ചയായിട്ടും അത് ഞാൻ ഫ്രീ ആണ്, എന്നെ വിളിച്ചാൽ ഞാൻ പോയേനായിരുന്നു. പക്ഷെ എന്നെ വിളിച്ചിട്ടുമില്ല, പോയിട്ടുമില്ല.
കലോത്സവ നഗരിയിൽ?
കലോത്സവത്തിന് പോകണമെന്നുള്ള ആഗ്രഹമുണ്ട്, അവർ വിളിച്ചാൽ പോകത്തുള്ളൂ, അല്ലാതെ അങ്ങോട്ടെടുത്തിയാടി ഞാൻ പോകുന്നത് എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമില്ല, പണ്ടേ ഇല്ല.
ഈ സണ്ണി ലിയോണുമായിട്ട് ചേർന്നുള്ള ഇനി വരുന്ന രംഗങ്ങൾ അത്തരം നമ്മൾ പ്രേക്ഷകരെ കൊതിക്കുന്ന തരത്തിലുള്ള രംഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അതൊന്നും പറയാനൊക്കത്തില്ല, അതൊന്നും പറയാനൊക്കത്തില്ല.
ഒക്കത്തില്ല,
അത് തീർന്നു എന്ന് ഡയറക്ടർ പറഞ്ഞാലും ചിലപ്പോൾ വരാനുള്ള പോസിബിലിറ്റീസ് is there.
ഇല്ല.
എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ പറയാനൊക്കെ
തീർച്ചയായിട്ടും. എന്തായാലും മലയാളത്തിലേക്ക് സണ്ണി ലിയോണിനെ പോലൊരു നായിക കടന്നു വരുന്നു, ചേട്ടനൊപ്പം ഗംഭീരമായൊരു ഒരു റോള് കിട്ടുന്നു, അത് മലയാളികൾ ഏറ്റെടുക്കുന്നു.
അത് ആ അതൊക്കെ ഒരു വലിയൊരു പക്ഷെ അത് ഈ പ ഈ സബ്ജക്റ്റ് ഈ പടം ഹിറ്റായാൽ ഞാൻ ഹീറോ ആയിട്ട് സണ്ണി ലിയോൺ ഹീറോയുമായിട്ട് കുറേ പടങ്ങൾ വരും, എനിക്ക് നല്ല ഉറപ്പുണ്ട്.
എങ്ങനെ തോന്നി?
അത് ഇതിൻ്റെ ഒരു റിസൾട്ട് പോലെ ഇരിക്കും
ഇതിന്റെ റിസൾട്ട് ഇതിപ്പോ പ്രേക്ഷകർ ഏറ്റെടുത്ത് തുടങ്ങി, അത് തന്നെ ഒരു വിജയമാണ്.
അവരുടെ. ഇനി ഇത് പടം കണ്ടു കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രേക്ഷകരുടെ ഒരു ഇതുണ്ടല്ലോ, അതുകൂടെ ഒക്കെ ആയാൽ ചാറപുറ പടം വരാൻ തുടങ്ങും.
അതെ, തീർച്ചയായിട്ടും പടം വരും,
അവക്കും നല്ല സമയം, എൻ്റെയും നല്ല സമയം.
നല്ല സമയം
കാരണം അവൾ നല്ല എമൗണ്ട് വാങ്ങിക്കുന്നുണ്ട്. ഒരു നാലഞ്ച് ദിവസം ഇവിടുന്ന് തന്നെ നല്ലൊരു എമൗണ്ട് കൊണ്ടുപോയി എന്ന് എന്ന് പറഞ്ഞ പോലെ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം അവളുടെ ഡേറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ അവൾക്ക് നല്ലൊരു പൈസ കിട്ടും.
വാങ്ങിച്ചു. തീർച്ചയായിട്ടും.
അതേപോലെ ഞാനും വാങ്ങിക്കാം.
അതെ,
സി, അപ്പോൾ ടോട്ടൽ സിനിമ ഇൻഡസ്ട്രി തന്നെ ഒരു ചേഞ്ച് ഉണ്ടാകാൻ പോവാണ് ഇങ്ങനെ വരുമ്പോൾ. തീർച്ചയായിട്ടും വരുന്നത് അതിനുള്ള സമയം എടുത്ത് വന്നുകൊണ്ടിരിക്കുന്നു. അത് പണ്ടൊരു പ്രോവർബുണ്ട്, where there is a hill there is a valley. എവിടെ കുന്നുണ്ടോ അവിടെ താഴ്വരയുണ്ട്. ആ താഴ്വര എനിക്ക് തുടങ്ങിയിട്ടുണ്ട്. കുന്ന് ഇത് ഇതെന്നുള്ളതല്ല അല്ലേ? ആ താഴ്വരയിലേക്ക് പോകുമ്പോൾ അവിടെ നല്ല തണുത്ത വെള്ളവും നല്ല ശീതളമായ കാറ്റും നല്ലൊരു ഫാമിലി അറ്റ്മോസ്ഫിയറും ഉള്ള ഒരു സംഭവം.
യെസ്, തീർച്ചയായിട്ടും.
ഒരുപാട് കുന്ന് കയറി ഒരുപാട് കഷ്ടപ്പെട്ടവരാണ് ഞങ്ങളെല്ലാം.
സണ്ണി ലിയോണിന്റെ കൂടെ നിൽക്കുന്നത് വലിയൊരു കുന്നിലാണെന്നുള്ളൊരു വിശ്വാസമാണ്.
ആരെ
സണ്ണി ലിയോണിനൊപ്പം ഇപ്പം നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു കുന്നാണ് അല്ലേ?
ഇപ്പം നിൽക്കുന്നത്? അതെ, ആ കു അല്ല, സണ്ണി ലിയോൺ കുന്നാണെന്നുള്ളതല്ല. സണ്ണി ലിയോൺ എന്ന് പറയുന്നത് ഒരു താഴ്വരയാണ്.
തീർച്ചയായിട്ടും,
അവിടെ ഒരു താഴ്വരയാണ്. കാരണം എല്ലാവരെയും എപ്പോഴും എല്ലാവരുടെ പടങ്ങളിലും മമ്മൂട്ടിയുടെ പടങ്ങളിലും അവിടെ ഇവിടെയൊക്കെ ഓരോ ഡാൻസുകളൊക്കെ ചെയ്യുന്നില്ലേ, ജനങ്ങളെ അട്രാക്ട് ചെയ്യുന്നില്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അപ്പം മനസ്സിന് കുളിര് കൊടുക്കുന്നതാണ് സണ്ണി ലിയോൺ അല്ലേ? അതൊരു താഴ്വരയാണ്. ആ താഴ്വരയിലൂടെ നമുക്കിപ്പം നീന്താനും നടക്കാനും അഭിനയിക്കാനും കൂടെ വർക്കൗട്ട് ചെയ്യാനും ഒരു അവസരം തന്നു ദൈവം തന്നാണ്.
പാൻ അത് പാൻ ഇന്ത്യൻ സുന്ദരിയിലൂടെ കിട്ടി എന്നുള്ളതാണ്.
അത് പാൻ ഇന്ത്യൻ സുന്ദരിയിലാണ് അറിയിലൂടെ കിട്ടിയെന്നുള്ളതാണ്.
എന്തായാലും
അത് പ്രൊലോങ് ചെയ്തതിൻ്റെ റിസൾട്ട് പോലെ അത് പ്രൊലോങ് ചെയ്ത് പോയാൽ it's a different change in Malayalam movie.
Yes, തീർച്ചയായിട്ടും നമ്മളും അത് തന്നെ പ്രതീക്ഷിക്കുന്നു.
It must.
ഈ ഈ വെബ് സീരീസ് ഒരു വലിയ വിജയമായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് ഈ വെബ് സീരീസ് ഇവരുടെ production H R H R company അങ്ങനെ എടുത്തിട്ട് എച്ച് ആർ അവർക്കൊരു ആദ്യത്തെ പടമാണ്. അപ്പോൾ ഇതൊരു നല്ല രീതിയിൽ പോയാൽ അതൊരു ഭയങ്കര ചേഞ്ചസ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് വരികയാണെങ്കിൽ അത് ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് വേറെ പലതും സംസാരിച്ച് വെച്ചിട്ടുണ്ട്.
സംസാരം ഉണ്ട്. അപ്പൊ അങ്ങനത്തുള്ള ഒരുപാട് വലിയ അവസരങ്ങൾ വരട്ടെ എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
വലിയ വലിയ അവസരങ്ങൾ അവരിൽ കൂടി തന്നെ വീണ്ടും വരും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് നടക്കും, നടക്കട്ടെ.
തീർച്ചയായിട്ടും നടക്കട്ടെ എന്നായിരുന്നു. വളരെയധികം ഇത്ര ഈ തിരക്കിട്ട ലൊക്കേഷനിൽ ഈ സമയത്തിനിടയിൽ ഞങ്ങൾക്ക് ചെലവഴിച്ചതിന് സാറിന് ഒരുപാട് നന്ദി.
Thank you.
Thank you.